Hi friends, welcome to my channel. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് വേണ്ട ഐറ്റം എന്തൊക്കെയാന്ന് ഞാൻ കാണിച്ചു തരാം. കറിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി, തോട്ടുപുളി, ഉലുവ. പിന്നെ ഞാനാണെങ്കിൽ ഇവിടെ മൂന്ന് അയല നന്നായിട്ട് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂറായി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് മസാല പിടിച്ച് വന്നിട്ടുണ്ട്. അതിനകത്ത് കുരുമുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഗരം മസാല അതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്താണ്. അപ്പൊ അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒരു ചട്ടി എടുത്ത് ചട്ടിയുടെ അകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ചട്ടി ചൂടായതിനു ശേഷം പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഉലുവയാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ചട്ടി ചൂടായതിനു ശേഷം പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കുനുകുനാന്നരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുനുകുനാന്നരിഞ്ഞ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ലോ ഫ്ലെയിമിലിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആയതിനു ശേഷം ചെറുതായിട്ടായി കുനുകുനാന്നരിഞ്ഞ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതുകൂടി ഇട്ട് നന്നായിട്ടൊന്നൊരു ഗോൾഡ് കളർ ആവുന്ന രീതിയിൽ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം രണ്ട് പച്ചമുളക് കൂടെ ഇട്ട് കീറിയിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് നന്നായിട്ട് ഇതിന്റെ കൂടെ ഒന്നെടുത്ത് മൂപ്പിച്ചെടുക്കാം. അപ്പൊ നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് കിട്ടുന്നുണ്ട് വരെ നന്നായിട്ടൊന്ന് കിടന്ന് മൂക്കട്ടെ. ലോ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് സൈസ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കളറിനനുസരിച്ച്. ഞാനിപ്പോ ഒരു സൈസ് മുളക് പൊടി ഇവിടെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പൊ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ആവശ്യത്തിന് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കൊടംപുളി ആണെങ്കിൽ ഒരു കപ്പ് വെള്ളത്തിനകത്ത് ഒഴിച്ചിട്ടിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ മസാല പുരട്ടിയ മീനിനകത്ത് എല്ലാം മസാല നന്നായിട്ട് പിടിച്ചിരിക്കുന്നത് കാരണം നല്ല ടേസ്റ്റി ആയിരിക്കും ഈ മീൻ കറിക്ക് ആ മീനൊക്കെ കഴിക്കാന്. അതിന്റെ ഉള്ളിലെല്ലാം നന്നായിട്ട് മസാല പിടിച്ച് ഇരിക്കുന്നത് കൊണ്ട് നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നീട് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നന്നായിട്ട് അവിടെ കിടന്ന് തിളക്കട്ടെ. ഞാൻ ഒരുപാട് മീനൊന്നും എടുത്തിട്ടില്ല, ആകെ മൂന്നയല മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഈ മീനൊക്കെ ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് പറ്റിയെടുക്കട്ടെ. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എത്ര തിളച്ച് പറ്റണോ അതിനനുസരിച്ച് നമുക്ക് കറി പറ്റിയെടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ എല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.